വൃശ്ചികമാസം പിറന്നു. ശബരിമല കാനനപാതയിൽ ഇപ്പോൾ ആനകളുടെ ചിഹ്നം വിളികളോ കടുവകളുടെ അലർച്ചകളോ ഒന്നും കേൾക്കാനില്ല. അയ്യപ്പസ്വാമിയെ കാണാനുള്ള ഭക്തരുടെ യാത്രയ്ക്കായി അവരെല്ലാം വഴിമാറി കൊടുത്തിരിക്കുന്നു. എരുമേലിയിൽ നിന്നും പമ്പ വരെ മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രം തുറക്കുന്ന കാനനപാതയിലൂടെ തത്വമസിയുടെ പൊരുൾ തേടിയുള്ള ഒരു യാത്ര. ഈ യാത്രയെപ്പറ്റി പഴമക്കാർ വർണ്ണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. കോട്ടപ്പടി ആസ്ഥാനവും കടന്ന് പേരൂർത്തോട്ടിൽ നീരാടി കനിവിനോട് കാളകെട്ടി അഴകിനോടു അഴുതാനദിയിൽ പുക്കു അഴുതയിൽ കുളിച്ചു കല്ലുമെടുത്ത് കല്ലൊരു ചുമടുമേന്തി കല്ലിടാങ്കുന്നു കയറി കല്ലിട്ട് വലം തിരിഞ്ഞ് കരിമല മുകളിൽ പുക്കു വില്ലുശരവും കുത്തി കിണറും കുളവും തോണ്ടി പമ്പയിൽ തീർത്ഥമാടി വലിയൊരു ദാനവും കഴിച്ച് ബ്രാഹ്മണസദ്യയും കഴിച്ച് ഗുരുക്കന്മാരെ വന്ദിച്ച് നീലിമല ചവിട്ടിക്കയറി ശബരിപീഠത്തിങ്കിൽ അധിവസിച്ച് ശരംകുത്തി വലം തിരിഞ്ഞ് സത്യമായ പൊന്നു 18-ാം പടിയും ചവിട്ടിക്കയറി ഹരിഹരസുതനെ ദർശിക്കുന്നു. എരുമേലിയിൽ നിന്നും ഏകദേശം 40 കിലോമീറ്ററാണ് ശബരിമലയിലേക്കുള്ള പരമ്പരാഗത കാനനപാത വഴി നടന്നു പോകാനുള്ള ദൂരം. എരുമേലി, പേരൂർത്തോട്, കോയിക്കക്കാവ്, ഇരുമ്പൂന്നിക്കര, അരശുമുടിക്കോട്ട, കാളകെട്ടി, അഴുതക്കടവ്, കല്ലിടാങ്കുന്ന്, ഇഞ്ചിപ്പാറക്കോട്ട, ചീനിത്താവളം, മുക്കുഴി, വള്ളിത്തോട്, വെള്ളാരം ചിറ്റ, കൂട്ടക്കല്ല്, പുതുശ്ശേരിമല, കരിയിലാന്തോട്, കരിമല, വലിയാനവട്ടം, ചെറിയാനവട്ടം വഴിയാണ് പമ്പയിലെത്തുന്നത്. ഇവയിൽ ഓരോ സ്ഥലത്തിനും ഓരോരോ പ്രാധാന്യങ്ങളും ഓരോരോ ദേവതാ സങ്കല്പങ്ങളുമൊക്കെയുണ്ട്. കഥകളനുസരിച്ച് അയ്യപ്പസ്വാമി തന്റെ സൈന്യവുമായി ഉദയനൻ എന്ന കാട്ടുകൊള്ളക്കാരന്റെ ഓരോ കോട്ടകളും കീഴടക്കിക്കൊണ്ട് കടന്നുപോയ അതേ പാത. വനത്തിനുള്ളിൽ 7 കോട്ടകളുണ്ട്. കോട്ടപ്പടി, കാളകെട്ടി, ഇഞ്ചിപ്പാറക്കോട്ട, കരിമല, ശബരിപീഠം, ശരംകുത്തിയാൽ ചുവട്, 18-ാം പടി. ശരിക്കും ചരിത്രവുമായി ഒത്തുനോക്കിയാൽ ഒരു ദിഗ്വിജയ പുറപ്പാട് തന്നെയാണ് ഇതുവഴിയുള്ള ശബരിമല യാത്ര. അമ്പലപ്പുഴ ആലങ്ങാട് സംഘവും കൊച്ചുകടുത്തയുമൊക്കെയായി മണികണ്ഠസ്വാമി നടത്തിയ അതേ പടപ്പുറപ്പാട്. പടയോട്ടത്തിനിടയ്ക്ക് സൈന്യം വിശ്രമിക്കുന്ന സ്ഥലങ്ങളെ പണ്ട് ഇടത്താവളങ്ങളെന്നാണ് വിശേഷിപ്പിക്കാറ്. എരുമേലി മുതൽ പമ്പ വരെയുള്ള ഓരോ വിശ്രമ സ്ഥലങ്ങളെയും ഇടത്താവളങ്ങളെന്ന് പറയുന്നത് ഈ ഒരു ചരിത്രത്തിന്റെ ചുവട് പിടിച്ച് തന്നെയാണ്. 41 ദിവസത്തെ കഠിന വ്രതമെടുത്ത് കൊടുംകാട്ടിലൂടെ ഇരുമുടിക്കെട്ടുമേന്തി നഗ്നപാതരായി കല്ലും മുള്ളും ചവിട്ടി പ്രകൃതിയെ അറിഞ്ഞുകൊണ്ട് സഞ്ചരിച്ച് നമ്മുടെ സകല അഹങ്കാരങ്ങളും സകല പാപങ്ങളും പമ്പയിലൊഴുക്കി 18-ാം പടിയും കടന്ന് സന്നിധാനത്തിലേക്കെത്തുക. അതായത് സകല പാപങ്ങളും കളഞ്ഞ് മോക്ഷത്തിലേക്ക് എത്തും വിധമാണ് നമ്മുടെ കാരണവന്മാർ ഈ ഒരു യാത്ര ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രകൃതിയെ അറിഞ്ഞുകൊണ്ട് അവനവനിലേക്കുള്ള ഒരു യാത്ര തന്നെ.